തങ്കണ്ണ, ഏ ഇതാര്? തങ്കണ്ണ, ഞാൻ ഓമന, നിനക്ക് മനസ്സിലായില്ലേ? ഓ എന്റെ ഓമന, പിന്നെ എനിക്ക് മനസ്സിലാവൂലേ? കൊള്ളാമോ തങ്കണ്ണ? പിന്നെ ഐശ്വര്യ റായി തോറ്റു പോവും. ഏ എന്തിനു തങ്കണ്ണ? എന്റെ ഓമന സുന്ദരി. എവിടെ പോണ് സാരിയൊക്കെ ഉടുത്ത്? എന്റെ കൂട്ടുകാരിയുടെ അനിയന്റെ കല്യാണം. ആഹാ, തങ്കണ്ണൻ ഉടുപ്പ് ഞാൻ അവിടെ എടുത്ത് വച്ചിരിക്കുന്നു, വേഗം പോയിട്ടുണ്ട് വായേ. ഏ എനിക്കുടുപ്പാ? എന്തിനേ? ഞാൻ അവിടെ വരുന്നില്ല. പിന്നെ നിന്റെ കൂട്ടുകാരിയുടെ കല്യാണത്തിന് നീ പോ. കൂട്ടുകാരിയുടെ അനിയന്റെ. ഓ അത് തന്നെ. ഞാൻ വരണില്ല, എനിക്കറിഞ്ഞൂടാ അവിടെ ആരെയും. എനിക്കറിയാല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ വരണില്ല. പിന്നെ നിങ്ങൾ വരണ്ട. ബൊഫ എന്നാ കേട്ട, ബിരിയാണിയും പൊറോട്ടയും മരിച്ചിനും എല്ലാം ഉണ്ട്. ആഹാ, എങ്കി നില്ല ഓമനെ, ഞാൻ ഇതാ വരണ. ഏ ഇങ്ങനെ ഒരുങ്ങിയില്ലേ? ഇതാടി ഓമനെ. ഇതെന്താണ് മനുഷ്യ, നിനക്ക് കണ്ണു കണ്ടൂടെ? ഇത് പാത്രം. അതെനിക്ക് മനസ്സിലായി, ഇതെന്തിനെന്നാ ചോദിച്ചേ. എന്നാ പിന്നെ വരുമ്പോഴേ എനിക്കിവിടെ ഉള്ളത് നീ പാത്രത്തിൽ കൊണ്ടുവാ. നിങ്ങൾക്ക് എന്തിനല്ലേ മനുഷ്യ, അവരെ വിചാരിക്കില്ല ഞാൻ അത്ര കെച്ചിയാണെന്ന്. ഞാൻ അങ്ങനെ ചെയ്യേയില്ല. മര്യാദയ്ക്ക് നിങ്ങൾ മുണ്ടി ഷർട്ട് കൊടുത്തോണ്ട് വന്നു. അപ്പ പോയി എന്തിനടി ഓമന നീ ചൂടാവണേ? മര്യാദയ്ക്ക് നിങ്ങൾ എന്റെ കൂടെ വന്നില്ലെങ്കിലുണ്ട്. അടുത്ത ആഴ്ച നിങ്ങളുടെ മാമന്റെ മോന്റെ കല്യാണം ഉണ്ടല്ലോ, അതിന് ഞാൻ വരൂല. ആ ഓ ഇവളവസരം പോലെ എടുക്കണ്. ആ നിന്റെ ആഗ്രഹം പോലെ നടക്കട്ടെ, ഞാൻ വരാം. നല്ല തങ്കണ്, എന്നാ വേഗം പോയി നല്ല കുട്ടിയായിട്ട് ആ മുണ്ടി ഷർട്ട് എടുത്തോണ്ട് വാ. വാ. ആ ഇപ്പോഴത്തെ തങ്കണ്ണൻ സുന്ദരനായേ. ഫാൻസി ഡ്രസ് കോമ്പറ്റീഷന് പോണ പോലെ ഉണ്ട്. ശ്ശേ, അങ്ങനെയൊന്നുമില്ല തങ്കണ്ണ, തങ്കണ്ണ സുന്ദരൻ. ഉം സാപ്പിടലൊന്നും വേണ്ട, വാ പോവാം. നല്ല അടിപൊളി പന്തൽ. നിന്റെ കൂട്ടുകാരി എവിടെ? ദേ വരണം.
എടി ഓമനെ, എപ്പ വന്നു?
ഇതാ ഇപ്പൊ വന്ന് കേറിയതേ ഉള്ളൂ.
സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീയും അതെ.
ഇതാര്, തങ്കണ്ണനോ?
എന്ത് ഇവക്ക് കണ്ണു കണ്ടൂടെ? ശ്ശേ, എന്തൊരു തങ്കണ്ണ? ഇല്ല, ആര് തങ്കണ്ണനെന്ന് ചോദിച്ചോണ്ട് പറഞ്ഞ.
എന്താ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നേ?
കണ്ണ്? ഏയ് ഒന്നുമില്ല.
തങ്കണ്ണ ഷർട്ടും മുണ്ടും ഒക്കെ എടുത്ത് എവിടെ പോവാ?
എന്ത് നിനക്കിന്ന് കല്യാണമാണെന്ന് അറിയില്ലേ?
അതെന്താ അങ്ങനെ ചോദിച്ചേ?
ഇല്ല, എവിടെ പോണെന്ന് ചോദിച്ചോണ്ട് പറഞ്ഞ.
ആ, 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 അത്
തങ്കണ്ണൻ എന്തിനു മിണ്ടാതിരിക്കേ? പിന്നെ മിണ്ടണ്ടേ? ശരി, ഇനി മിണ്ടണില്ല.
എന്നാ നിങ്ങൾ രണ്ടുപേരും അകത്തേക്ക് കയറിക്കോ. തങ്കണ്ണന് ഞങ്ങളുടെ വീടൊക്കെ ഇഷ്ടമായോ?
എന്നെ നിങ്ങളടുത്ത് ചോദിച്ചേ, നീയല്ലേ പറഞ്ഞൊന്നും മിണ്ടണ്ടെന്ന്. ഓ, ഈ മനുഷ്യൻ. തങ്കണ്ണന് ഇഷ്ടായി.
ആ, രണ്ടുപേരും അകത്തേക്ക് പൊയ്ക്കോ.
അതെ, ഒന്ന് ചേർന്ന് നിൽക്കണേ.
ഇനി ചേർന്നാ നമ്മളെ എടുക്കാൻ പറ്റൂല. ഉള്ളത് വെച്ചൊക്കെ എടുക്കണ്ടേ? എടുത്താ?
ഓ ഓ.
അപ്പൊ ശരി, happy married life.
Thank you ചേട്ടാ.
ഈ പെണ്ണെന്ത് ഇങ്ങോട്ട് നോക്കൂലേ?
എന്താ?
ഓ, ഒന്നുമില്ല. വാ ഓമനെ, നമുക്ക് പോവാം. ശരി തങ്കണ്ണ.